ഹലോ മക്കളെ, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഉപ്പുമാവാണ്. അതിനുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ കാണിക്കാം. റവ എടുത്തു വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ, അത് ഉപ്പുമാവിൽ ചേർക്കാനുള്ളത് രണ്ടേ, കറിവേപ്പില, ക്യാരറ്റ്, പച്ചമുളക്, ഉണക്കമുളക്, ചുമന്നുള്ളി, ഇഞ്ചി, കടുക്. ഇത്രയും സാധനമാണ് നമുക്കിന്ന് വേണ്ടത്. അപ്പോൾ ammachi അതിനായിട്ടുള്ള ചട്ടി അടപ്പേ വെക്കട്ടെ. അതിനായി ഞാൻ ചീനച്ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചീനച്ചട്ടി ഒന്ന് ചൂ ചൂടാകട്ടെ. എന്നാലും ഞാൻ കുറച്ച് എണ്ണ ഒഴിക്കുകയാണ്. ചൂടാകട്ടെ. ആ എണ്ണ ചൂടായി കടുകിടാൻ പോവുകയാണ്. കണ്ടോളൂ. അതിൻ്റെ കൂടെ ചുമന്നുള്ളി, വരുന്നത് ഉണക്കമുളക്, പച്ചമുളക്, കണ്ടല്ലോ, ഇഞ്ചി, ക്യാരറ്റ്, കറിവേപ്പില, ഇവരെ എല്ലാവരെയും ഞാനങ്ങ് കൊടുത്തു. കണ്ടോ, ചെറിയ തീയിൽ അവരെല്ലാം ഒന്ന് വഴലട്ടെ. ഇതിനോടൊപ്പം ഇതിനോടൊപ്പം ദേ ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്. ഒത്തിരി അങ്ങ് മൊരിയണ്ട. കണ്ടല്ലോ. ഈ സമയത്ത് കണ്ടോ, നമ്മൾ ഉപ്പുമാവിനുള്ള റവ വറുത്തതായിരിക്കും നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുന്നത്. പ്രത്യേകം നമ്മൾ വറുക്കുന്നില്ല. എന്നാൽ ഞാൻ ഇതിൻ്റെ കൂടെ ദാ ഈ റവയും കൂടി ദാ ഇടിയാണ്, റവയും കൂടി ഇട്ടു. ഇനി എല്ലാവരെയും കൂടി ഒന്ന് വറുക്കുകയാണ്. ഇതാ കണ്ടോ, റവയും നമ്മളിട്ട എല്ലാ സാധനങ്ങളുടെ ചേർത്ത് ആ എണ്ണയ്ക്കകത്ത് നമ്മളൊന്ന് വര വറുത്തെടുക്കുകയാണ്. ഇതാ കണ്ടോ, വറുത്തെടുക്കുകയാണ്. ചെറുതീയിലാണ് വറുക്കുന്നത്. വരുന്നു മോനെ. ഈ പാടുന്നതും കരയുന്നതും ബഹളം വെക്കുന്നതും എല്ലാം എൻ്റെ സുന്ദരനാണ്. കണ്ടേ, ആ ചൂടിൽ റവ വറുത്ത് വരികയാണ്. നിറത്തിനൊരു മാറ്റം വരുന്നുണ്ട്. എന്നാലും ഒന്നും കൂടെ ഒന്ന് മൂക്കട്ടെ. മൂക്കുന്നതനുസരിച്ച് നമുക്ക് ടേസ്റ്റാണ്. ഇതാ കണ്ടോ, കണ്ടോ, കാണാമല്ലോ.
ചിലർ ഇതിൽ നെയ്യും കൂടെ ചേർക്കും. നമുക്കിപ്പം നെയ്യൊന്നും വേണ്ട, കുട്ടിക്ക് കൊടുക്കുന്നില്ല. കാര്യം ഇതിൻ്റെ അകത്ത് അതും ഇതൊക്കെ കിടക്കുന്നോണ്ട് ഇനി തൊണ്ടയെ കുരുങ്ങി എന്നുള്ള ഒരു പ്രശ്നം വേണ്ട. അതുകൊണ്ട് ക്യാരറ്റും ഉള്ളിയും ചിലർ ബീൻസ് ഇടും, എന്തോ വേണേലും ഇതിലിടാം. കാര്യം എല്ലാ പോഷകങ്ങളും ആകട്ടെ, പച്ചക്കറികളെല്ലാം വേണേലും ഇടാം. ഇതിൽ ചേരേണ്ടത് എല്ലാം എന്ന് പറയുമ്പോൾ ചേന ഇടാൻ പറ്റുമോ? അങ്ങനെ എല്ലാം ഒന്നും ഇടാൻ പറ്റത്തില്ല ഞാൻ പറഞ്ഞെങ്കിലും. ഇനി നമുക്ക് ദാ ഒരുവിധം മൂത്തു, കളറിന് വ്യത്യാസം വന്നു. ഇനി ഞാൻ ഇതിൽ ചെയ്യാൻ പോകുന്നത് നിങ്ങൾ നോക്കിക്കണം. തിളപ്പിച്ച വെള്ളമാണ് അമ്മച്ചി, വെള്ളം വേറെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ തിളപ്പിച്ച വെള്ളം കുറേശ്ശെ ശ്രദ്ധിച്ചോണേ ഒഴിക്കുന്നതാണ്.
തിളപ്പിച്ച വെള്ളം തന്നെ വേണം അല്ലേ?
ആ തിളപ്പിച്ച വെള്ളമാണ് ഒഴിക്കേണ്ടത്.
ഓ ഓ തണുത്ത വെള്ളം ഒഴിച്ചാ എന്ത് പറ്റും?
തണുത്ത വെള്ളം ഒഴിച്ചാൽ ഉപ്പുമാവാകത്തില്ല, അത് പിരിപിരാന്നിരിക്കും.
ഓ ഓ
ഇതാ കണ്ടോ, ഇച്ചിരി വെള്ളമൂടെ കൊടുക്കാം. തിളപ്പിച്ച വെള്ളമാണ് ഈ കൊടുത്തേക്കുന്നത്. എന്നിട്ട് തീ ഒന്ന് കൊച്ചാക്കി വെക്കുക. വീണ്ടും നമ്മൾ ഇളക്കി കൊടുക്കുക. ഇതിനെ ഒന്ന് സ്വരിക്കൂട്ടി ഒരുമിച്ചാക്കി വെച്ചിട്ട് ഇങ്ങനെ ആക്കി വെച്ചിട്ട് തത്തിപ്പൊത്തി വെച്ചിട്ട് ഒരടപ്പ് കൊണ്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വേവട്ടെ. അടപ്പ് വെക്കുകയാണ്.
നമുക്ക് തുറന്ന് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം അല്ലേ?
നമുക്ക് തുറന്ന് ഒന്നും കൂടി ഇളക്കിയാണ്. ഇനി വെള്ളം ആവശ്യമുണ്ടോ എന്ന് നോക്കുക. എങ്കിൽ ശകലം വെള്ളവും കൂടെ കുടഞ്ഞിട്ട് ഒന്നും കൂടെ നമ്മൾ അടച്ചു വെക്കണം. അപ്പൊ ഞാൻ ഒരു ശകലം വെള്ളവും കൂടെ ഒന്ന് കാണിച്ചേക്കാം. ആ ആ ഒഴിച്ചല്ലേ, അതൊക്കെ ഒഴിച്ചല്ലേ. ആ അപ്പോഴവൻ പൂ പോലാകും. ഇപ്പൊ തന്നെ പൂ പോലായി. എങ്കിലും എന്തെങ്കിലും അങ്ങും ഇങ്ങും വേവാനോ എടുക്കാനോ ഉണ്ട് എങ്കിൽ ആ വെള്ളത്തിൻ്റെ ആവിയിൽ അവൻ വീണ്ടും ഒന്ന് ഒതുങ്ങി വേവട്ടെ.
ദാണ്ടേ തുറന്നു നോക്കിയാട്ടെ. ആ ഇത് കണ്ടോ, ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല പൂമാ പൂ പോലുള്ള ഉപ്പുമാവ്.
ഇനി നമുക്കിത് വാങ്ങി വെക്കാം.
ഇത് ഞാൻ അടച്ചു വെച്ചിട്ട് ഒരു പ്ലേറ്റിൽ കുറച്ചെടുത്ത് കാണിക്കാം. അപ്പോൾ തീ അണയ്ക്കുകയാണ്. അപ്പോൾ ഞാൻ ഉപ്പുമാവ് ദേ ഒരു പ്ലേറ്റിലെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കാവുന്നതാണ്. നമ്മൾ റവ പെട്ടെന്ന് വേഗ സോറി റവ നമ്മൾ പ്രത്യേകം വറുക്കേണ്ട കാര്യമില്ല. ഇപ്പം ഞാൻ ചെയ്തത് നിങ്ങൾ കണ്ടല്ലോ. അതേപോലെ ഇതേപോലെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാവുന്ന നല്ല പൂ പോലുള്ള ഉപ്പുമാവാണ്. കഴിക്കാത്തവരും കഴിക്കും. ഏത് കറിയും കൂട്ടി ഇത് കഴിക്കാം. കറി ഇല്ലെങ്കിലും കഴിഞ്ഞ് ചായയുടെ കൂടി ഇത് ഒരു സ്പൂണിൽ കുറേശ്ശെ കോരി കഴിക്കാമെങ്കിലും നമുക്ക് എല്ലാ പോഷക മൂല്യങ്ങളും അതിനകത്തുണ്ടല്ലോ. പഴമായിട്ടായാലും അതുപോലെ തന്നെ ചൗ ചൗ എന്തുവാണ് എന്ത് വെച്ച് വേണമെങ്കിലും നമുക്കിതിൽ ഉപയോഗിക്കാം. സോയാബീ സോയാ സോയാ ചങ്ങിൻ്റെ കറി വെച്ച് വേണമെങ്കിലും നമുക്കിതിൽ ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഞാനിതിൽ ചേർത്തിരിക്കുന്ന കണ്ടല്ലോ, താണ്ടേ ക്യാരറ്റ് ചേർത്തിട്ടുണ്ട്, പച്ചമുളക്, സാദാ മുളക്, ഇഞ്ചി, ചുമന്നുള്ളി. ഇതിന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബീൻസ് ചേർക്കാം. പിന്നെ നമുക്ക് എന്താ കൊച്ചുങ്ങൾക്കാണെങ്കിലുണ്ടല്ലോ ഈ വെജിറ്റബിൾസിന് പകരം എന്തെങ്കിലും കൊച്ചു പിന്നെ ഏത്തക്കായോ വല്ലതും നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വേണമെന്നുണ്ടെങ്കിലും അങ്ങനെയും ചെയ്യാം. അത് ഏത്തക്ക ഉടനെ ഇടരുത്. നമ്മൾ ആ പൊടി ഇട്ടതിന് ശേഷം ആ വെള്ളം ഒഴിക്കുമല്ലോ, ആ സമയത്ത് വേണമെങ്കിൽ രണ്ട് മൂന്ന് ഒരു രണ്ട് മൂന്ന് കൊച്ചു കഷ്ണം ഏത്തക്ക എടുത്ത് കുഞ്ഞായിട്ട് ഞുറുക്കി വേണമെങ്കിൽ ഇതിലിടാം. അതല്ലേ നെയ്യിൽ വരട്ടിയിട്ട് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. പല രീതിയിലും നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ പള്ളിക്കൂടത്തിൽ പോകുന്ന കുഞ്ഞുങ്ങൾക്ക് ഇത് കാണുമ്പം തന്നെ അവർ കഴിച്ചോളും. സാധാരണ നമ്മൾ ഉപ്പുമാവെന്ന് പറഞ്ഞാൽ പിള്ളേർ കഴിക്കത്തില്ല. ഇതിപ്പോൾ ഇതിൻ്റെ നിറവും പുള്ളിയും ഒക്കെ കാണുമ്പോഴാണ് സ്കൂളിൽ കൊണ്ടുപോകാനായാലും വീട്ടിലിരുന്ന് കഴിക്കാനാണേലും അവർക്കിഷ്ടം വരും. ഇതിൻ്റെ കൂടെ നെയ്യ് വേണമെങ്കിലും നമുക്ക് ചേർക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? പറയൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻസ് പറയണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം. വീണ്ടും വരുവോളൂ. ബൈ കൂട്ടുകാരേ.